ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഞാൻ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കൂന്തൽ ബിരിയാണീൻ്റെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ളിപ്പത്തിരിയാണ് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഉച്ചക്കത്തേക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കൂന്തൽ ബിരിയാണിയാണ്. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവയിലാണ് ഇത്രയും ടേസ്റ്റുള്ള ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആദ്യം കൂന്തലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചോറ് വെക്കാനുള്ള വെള്ളവും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ഉപ്പും അതുപോലെ തന്നെ 2 നെയ്ച്ചോറ്റിൻ്റെ അളി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ചേർക്കേണ്ടത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ ഒരു അരമുറി നാരങ്ങാ നീരും. ഇത്രയും ചേർത്തിട്ട് വെള്ളം തിളച്ച് വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കൂന്തൾ ഒന്ന് മസാല പുരട്ടിയിട്ട് ശാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനിടയിൽ ഞാൻ വെള്ളം തിളച്ച് വന്നപ്പോൾ അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3/4 കിലോ ബിരിയാണി അരിയാണ് കേട്ടോ. എന്നിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. അങ്ങനെ മസാല പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് കൂന്തൾക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂന്തൽ ഞാൻ വട്ടത്തിലല്ല കേട്ടോ കട്ട് ചെയ്ത്, ഇതേപോലെ നീളത്തിലാണ്. അപ്പോൾ അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട്. ഇതൊരു 3/4 കിലോ കൂന്തലുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു കളറ് കാണുന്നത്. വെന്ത് വന്നാൽ ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബിരിയാണി റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഊറ്റി വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൂന്തളൊക്കെ ശാലോ ഫ്രൈ ആയി വന്നിട്ടുമുണ്ട്. ഇനി കൂന്തളൊക്കെ ഒന്ന് ഈ പാനിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു പാനിക്ക് തന്നെ അരിഞ്ഞു വെച്ച ഒരു 4 സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവിന് നിങ്ങളെ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഒരു 2 കഷ്ണം ഇഞ്ചിയും രണ്ടല്ല 3 കഷ്ണം ഇഞ്ചിയും ഒരു 10-15 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ലോണം ചതച്ചെടുത്തതാണ്. അതും ചേർത്ത് വീണ്ടും വഴറ്റി ഒരു അരമുറി നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും 1 പിടി മല്ലിൻ്റെ ഇലയും 1 പിടി പുതിനൻ്റെ ഇലയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വഴറ്റി കൊടുത്തിട്ട് ഒരു 2 വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം പിന്നെ ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുന്നുണ്ട്.
അതൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂന്തൽ ചേർത്ത്, നേരത്തെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തലുണ്ടല്ലോ, അതൊന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. അങ്ങനെ നമ്മളെ കൂന്തൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ ഒരുപാട് മസാലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ റൈസും മസാലയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. അതിന് ഞാനൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിരിയാണിയിൽ ഞാൻ ഡാൽഡ യൂസ് ചെയ്തിട്ടേ ഇല്ല. കൂന്തൽ ഷാലോ ഫ്രൈ ചെയ്തതൊക്കെ ഓയിലാണ് കേട്ടോ. അങ്ങനെ ചെമ്പട്ടിക്ക് മസാല ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, പിന്നെ റൈസ്, നെയ്യ്, ഗരം മസാല, ഗരം മസാലയല്ല ബിരിയാണി മസാല, പിന്നെ ഒരു 3-4 ഡ്രോപ്പ് റോസ് വാട്ടർ, ഇത്രയും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിയില, പുതിനയില അതങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണ നെയ്യിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാക്കട്ടെ. നെയ്യുണ്ടെങ്കിലേ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ഹോം മെയ്ഡ് ബിരിയാണി മസാലയാണ്. ഞാൻ ഹോം മെയ്ഡ് ബിരിയാണി മസാലയും ഗരം മസാലയൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്, പുറത്തുനിന്ന് വാങ്ങിക്കലില്ല. പിന്നെ അതുപോലെ തന്നെ ഉപ്പും എരിവൊക്കെ നിങ്ങളുടെ പാകം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ സവാള വഴറ്റുമ്പോൾ തന്നെ പാകത്തിന് ഉപ്പ് ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ചേർത്തത് വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ എനിക്ക് ഈ ഒരു മസാലയാണ് കേട്ടോ ബിരിയാണിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. അങ്ങനെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാനിതാ ഇവിടെ ചെമ്പട്ടിയൊക്കെ അടച്ചു വെച്ചു. ഇനി കുറഞ്ഞതൊരു മണിക്കൂറെങ്കിലും ദമ്മിലിരിക്കണം കേട്ടോ. അവിടെയാണ് നമ്മുടെ ബിരിയാണിൻ്റെ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ മേലെ കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി മസാല ഒന്ന് വിതറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നെയ്യും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബിരിയാണിക്ക് ഇരട്ടി രുചി കൂട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.